നിലമ്പൂരിലെ വോട്ടർമാർക്കിടയിൽ സിപിഎമ്മിന് പ്രബല സ്വാധീനമുണ്ടെന്നും ഒറ്റയ്ക്ക് വിജയിക്കാമെന്നുള്ള വിശ്വാസമില്ലെന്ന് സിപിഎം Malappuram ജില്ലാ സെക്രട്ടറി വി.പി. അനിൽ. മണ്ഡലത്തിലെ വികസനങ്ങളുടെ പിൻബലത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിലും വിജയം കൈവരിക്കാനാവുമെന്നും അദ്ദേഹം പറഞ്ഞു. Malappuram ത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിലമ്പൂരിലെ സീറ്റ് ഇടതുപക്ഷം തുടർച്ചയായി ജയിക്കുന്ന ഒരു സീറ്റായിരുന്നു. എന്നാൽ 2016 മുതൽ ഞങ്ങൾ തുടർച്ചയായി ജയിക്കുകയാണ്. ആ അസംബ്ലി മണ്ഡലത്തിനകത്ത് Kerala ത്തിൽ പൊതുവായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പിലാക്കിയുള്ള വികസന പ്രവർത്തനങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ മണ്ഡലത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഇല്ലാത്ത രൂപത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 8 വർഷത്തിനുള്ളിൽ അവിടെ നടന്നത്. ഏതാണ്ട് 1600 കോടി രൂപയുടെ വികസന പ്രവർത്തനം. ആ വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തന്നെ, ഇടതുപക്ഷ രാഷ്ട്രീയവും മുൻനിർത്തിക്കൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് ആ സീറ്റ് നിലനിർത്തി മുന്നോട്ട് പോകാവുന്നതേ ഉള്ളൂ.
തെരഞ്ഞെടുപ്പിൽ പി.വി. അൻവർ ഒരു ഫാക്ടറാവില്ല. സിപിഎമ്മിനോട് ചേർന്ന് നിന്നപ്പോൾ മാത്രമേ അൻവറിന് മണ്ഡലത്തിൽ സ്വാധീനമുണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ വീണ്ടും സ്വതന്ത്ര സ്ഥാനാർത്ഥി ഉണ്ടാവാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള സൂചനയും അദ്ദേഹം നൽകി. നിലമ്പൂരിൽ നിലവിലുള്ള സ്വാധീനം നിലനിർത്തി സീറ്റ് വിജയിച്ചെടുക്കാനുള്ള പരീക്ഷണങ്ങളാണ് നടക്കുന്നതെന്നും അതിന് ഇടതുപക്ഷവുമായി ചേർന്ന് പ്രവർത്തിക്കാൻ താൽപര്യമുള്ള മതനിരപേക്ഷ കക്ഷികളുമായി കൂട്ടുചേരുമെന്നും അനിൽ പറഞ്ഞു.
PV അൻവറിന് ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോഴാണ് അത് സാധ്യമാവുക. അതിനു മുമ്പ് അവിടെ MLA-മാരുണ്ടായിരുന്നു, സാധ്യമായിട്ടില്ലല്ലോ. ഇടതുപക്ഷത്തിൻ്റെ വികസന കാഴ്ചപ്പാടുകളാണ് നിലമ്പൂരിൽ നടന്നിട്ടുള്ളത്. അദ്ദേഹം തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ വിജയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് പത്രപ്രവർത്തകരോട്. എനിക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്റിൻ്റെ വികസന നേട്ടങ്ങളുടെയും മുഖ്യമന്ത്രിക്ക് കിട്ടുന്ന ഒരു വോട്ടിൻ്റെയും പിൻബലത്തിലാണ് ഞാൻ ജയിച്ചിട്ടുള്ളത്.
ഈ ഉപതെരഞ്ഞെടുപ്പിൽ PV Anwar ഒരു ഫാക്ടർ ആവില്ല എന്നാണോ കരുതുന്നത്?
അദ്ദേഹം ഒരു ഫാക്ടറല്ല എന്നുള്ളത് ഇപ്പം തന്നെ ബോധ്യമായി കഴിഞ്ഞില്ലേ? ഞങ്ങളെ അധിക്ഷേപിക്കുന്ന ഘട്ടത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരുന്നു. പാർട്ടി അങ്ങ് ആകെ ഒലിച്ചു പോകും. വലിയ കോലാഹലമായിരുന്നു. അവസാനം എന്താ സംഭവിച്ചത്? ആർക്കാ നഷ്ടം സംഭവിച്ചത്?
ഒരിടത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥി കൂറുമാറിയെന്ന് കരുതി സ്വതന്ത്രരെ മത്സരിപ്പിക്കുന്നത് അബദ്ധമാണെന്ന് പറയാനാവില്ല. മറ്റിടങ്ങളിലെല്ലാം സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ സിപിഎം അനുഭാവികളായി വിജയിച്ച് എംഎൽഎ, മന്ത്രി ഉൾപ്പെടെയുള്ള പദവികളിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. East Live, Malappuram.